കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് നരേന്ദ്രമോദി എന്ന സങ്കല്പം ചരിത്രമായി മാറിയിരുന്നു. മോദിയെ താൻ വെറുക്കുന്നില്ല, എന്നാൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളെ ശക്തമായി വിയോജിക്കുകയാണ്. Narendra Modi, B J P, R S S എന്നിവരെ കടന്നാക്രമിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്റെ അമേരിക്കൻ സന്ദർശനം തുടരുകയാണ്. രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾക്കെതിരെ ബി ജെ പിയും ശക്തമായി രംഗത്തെത്തിയിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയിൽ പല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അതിന്റെയൊക്കെ ഭയം ബി ജെ പിയിലും മോദിയിലും പ്രകടമാണ്. ഭയത്തിലൂടെ മോദി സർക്കാർ സൃഷ്ടിച്ച ഭയത്തിന്റെ അന്തരീക്ഷം ഒരു നിമിഷം കൊണ്ട് ജനങ്ങൾക്കിടയിൽ നിന്നും മറഞ്ഞു. ആസൂത്രിതമായി പദ്ധതികൾ നടപ്പിലാക്കി ഭയം നടപ്പിലാക്കാമെന്ന ബി ജെ പിയുടെ ആഗ്രഹം തന്നെ ഇപ്പോൾ ഇല്ലാതിരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടി ഒരു സെക്കൻഡ് മാത്രമേ വേണ്ടി വന്നുള്ളൂ. ആർ എസ് എസിനെ രാഹുൽ ഗാന്ധി വെറുതെ വിടാതെ അവർക്കെതിരെയും ആരോപണങ്ങൾ ഉയർത്തി. ആർ എസ് എസ് പറയുന്നത് ചില സംസ്ഥാനങ്ങൾ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ താഴ്ന്നതാണെന്നാണ്. അതിന്റെ കാരണം ആർ എസ് എസ് അങ്ങനെയാണ്, അവർ അങ്ങനെയാണ് മറ്റുള്ള എല്ലാം വിലയിരുത്തുന്നത്. ഒരു ഭാഷ മറ്റു ഭാഷയേക്കാൾ മോശം, ചില മതങ്ങൾ, സമുദായങ്ങൾ എന്നിങ്ങനെ എല്ലാത്തിനും അവർ വേർതിരിവ് കാണിക്കും. താഴ്ന്നവർ ഉയർന്നവർ എന്നിങ്ങനെ താരതമ്യം ചെയ്യും. ഇതാണ് ആർ എസ് എസിന്റെ നിലവിലെ രീതി. അവർക്ക് യഥാർത്ഥത്തിൽ ഇന്ത്യയെ മനസ്സിലായിട്ടില്ല എന്ന് തന്നെ പറയാം. പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ചരിത്രം, പാരമ്പര്യം, ഭാഷ എന്നിവയെല്ലാം ഉണ്ട്. തമിഴ്, മണിപ്പൂരി, മറാത്തി, ബംഗാളിയെല്ലാം താഴ്ന്ന ഭാഷകളാണെന്നാണ് ആർ എസ് എസിന്റെ കാഴ്ചപ്പാട്. അവർ അങ്ങനെയാണ് വിലയിരുത്തുന്നത്. ഇന്ത്യ എന്ന രാജ്യം സംസ്ഥാനങ്ങളുടെ യൂണിയനാണെന്ന് ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ പരാമർശിക്കുന്നുണ്ട്. പക്ഷേ ബി ജെ പി സർക്കാർ പറയുന്നത് ഇന്ത്യ സംസ്ഥാനങ്ങളുടെ യൂണിയൻ അല്ലെന്നാണ്. ഇന്ത്യ എന്നത് ഒരൊറ്റ ആശയമാണെന്നുള്ള നിലപാടാണ് ആർ എസ് എസിൻ്റേത്. മോദിക്കും ആർ എസ് എസിനും എതിരായ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ രൂക്ഷ പരാമർശങ്ങൾ വിർജീനിയയിലെ ഹെൻഡാണിൽ ഇന്ത്യൻ പ്രവാസി സമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയായിരുന്നു. സംവരണത്തിൽ തന്റെ നിലപാട് രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. ജാതി സെൻസസ് ഇന്ത്യയിൽ നടപ്പാക്കുന്നത് ഇനി ആർക്കും തടയാൻ കഴിയില്ലെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. അമേരിക്കൻ ജോർജ് ടൗൺ സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായി സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കവെയാണ് രാഹുൽ ഗാന്ധി സംവരണം, ജാതി സെൻസസ്, ഏക സിവിൽ കോഡ് നിയമം എന്നീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത്. എന്നാൽ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങളോട് രൂക്ഷ വിമർശനങ്ങളാണ് ബി ജെ പി നടത്തുന്നത്. രാഹുൽ ഗാന്ധി വിദേശത്തേക്ക് പോകുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യയെ അപമാനിക്കാനാണെന്ന് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് പ്രതികരിച്ചു. ആർ എസ് എസിനെ രാജ്യദ്രോഹികൾ മനസ്സിലാക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. മാത്രമല്ല, രാഹുൽ ഗാന്ധിക്ക് ആർ എസ് എസിനെ മനസ്സിലാക്കണമെങ്കിൽ പലതവണ ജനിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന്റെ എല്ലാം അർത്ഥം രാഹുൽ ഗാന്ധി നടത്തുന്ന പരാമർശങ്ങൾ ബി ജെ പിയിൽ ഭയം സൃഷ്ടിക്കാൻ തുടങ്ങിയെന്ന് തന്നെയാണ്. ഇന്ത്യയിൽ ബി ജെ പി സർക്കാർ തുടർച്ചയായി നടത്തുന്ന ഭരണഘടനാ ലംഘനം അനുവദിച്ചു കൊടുക്കുവാൻ കഴിയില്ലെന്നും ഇന്ത്യൻ ഭരണഘടനയുടെ അഖണ്ഡത സംരക്ഷിക്കുവാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സ്നേഹവും ആദരവും വിനയവും നഷ്ടമായെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നു. തങ്ങൾ ഇന്ത്യയുടെ ബഹുസ്വരതയ്ക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. എന്നാൽ ഇതിനെതിരായാണ് ആർ എസ് എസ് വിശ്വസിക്കുന്നതെന്നും പ്രവാസികളുമായുള്ള സംവാദത്തിനിടെ രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെ പോലെ എല്ലാ കാര്യങ്ങളിലും എല്ലാവർക്കും പങ്കെടുക്കുവാനും സ്വപ്നം കാണുവാനും അനുവദിക്കണമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
മാത്രമല്ല, ജാതി, ഭാഷ, മതം, പാരമ്പര്യം എന്നിവ പരിഗണിക്കാതെ എല്ലാവർക്കും സമൂഹത്തിൽ സ്ഥാനം നൽകണമെന്നും rahul gandhi കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യൻ ഭരണഘടനയെ യഥാർത്ഥത്തിൽ ആക്രമിക്കുകയാണെന്നും ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് ആളുകൾക്കിപ്പോൾ വ്യക്തമായി. അതിന്റെ തെളിവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായതും. ഇത് ഞങ്ങളുടെ പോരാട്ടത്തിന്റെ ഫലമാണെന്നും rahul gandhi തുറന്നു പറഞ്ഞു. നമ്മുടെ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഐക്യം, ഭാഷകളോടും മതങ്ങളോടും പാരമ്പര്യങ്ങളോടും ജാതിയോടുമുള്ള ബഹുമാനം എന്നിവയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് സ്നേഹത്തിന്റെയും ആദരവിന്റെയും വിനയത്തിന്റെയും മൂല്യങ്ങൾ പകരുക എന്നതാണ് തന്റെ പങ്കെന്നും rahul gandhi പറയുന്നു. നമ്മുടെ രാഷ്ട്രീയ വ്യവസ്ഥിതികളിലും പാർട്ടിക്ക് അതീതമായി കാണാത്തതിന്റെ കാരണം സ്നേഹവും ബഹുമാനവും വിനയവുമാണ്. ഒരു മതത്തിലോ ഒരു സമുദായത്തിലോ ഒരു ജാതിയിലോ ഒരു സംസ്ഥാനത്തിലോ ഒരു ഭാഷ സംസാരിക്കുന്നവരോട് മാത്രമല്ല, എല്ലാ മനുഷ്യരോടും ആ സ്നേഹം ഉണ്ടാകണമെന്നും rahul gandhi പറഞ്ഞു. ബി ജെ പി നമ്മുടെ പാരമ്പര്യത്തെയും ഭാഷയെയും ഭരണഘടനയും മതപാരമ്പര്യത്തെയും ആക്രമിക്കുകയാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയെന്ന് ലോക്സഭാ ഫലങ്ങളെ പരോക്ഷമായി പരാമർശിച്ചുകൊണ്ട് rahul gandhi പരാമർശിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം വന്ന് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇന്ത്യയിൽ ആരും ബി ജെ പിയെയും പ്രധാനമന്ത്രിയും ഭയക്കുന്നില്ലെന്ന് നാം കണ്ടതാണ്. ജനാധിപത്യം തിരിച്ചറിഞ്ഞ ഇന്ത്യൻ ജനതയുടെ നമ്മുടെ ഭരണഘടനയ്ക്കെതിരായ അക്രമം നാം അംഗീകരിക്കാൻ പോകുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞ ഇന്ത്യൻ ജനതയുടെ വലിയ നേട്ടമായിട്ടാണ് rahul gandhi ഇതിനെ കണക്കാക്കുന്നത്. ബി ജെ പി ഇന്ത്യയിലുടനീളം വിദ്വേഷം പടർത്തുകയാണെന്നും rahul gandhi ആരോപിച്ചു. ഇത് അവരുടെ ദീർഘകാല സമ്പ്രദായമാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും ബി ജെ പി തുടർച്ചയായി വിദ്വേഷം പടർത്തുകയാണ്. ഇത് യഥാർത്ഥത്തിൽ പുതിയ കാര്യമല്ല. നൂറ്റാണ്ടുകളായി അവർ ഇതുതന്നെയാണ് ചെയ്യുന്നത്. ഈ ആശയയുദ്ധം വളരെയേറെ പഴക്കമേറിയതുമാണ്. ഇന്ന് ഈ പോരാട്ടം നിലനിൽക്കുന്നത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ്. നേരത്തെയും ഈ പോരാട്ടങ്ങൾ നടന്നിരുന്നുവെന്നും rahul gandhi പറയുന്നു. ഇന്ത്യൻ രാഷ്ട്രീയം എന്നത് കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളെയും പ്രത്യയശാസ്ത്ര പോരാട്ടങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നതാണ്. കോൺഗ്രസിന്റെ ചരിത്രപരമായ വേരുകൾക്കും സാമൂഹിക നീതിയോടുള്ള പ്രതിബദ്ധതയ്ക്കും ഊന്നൽ നൽകി പിന്തുണ സമാഹരിക്കുകയാണ് അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യം. rahul gandhi ഇന്ത്യൻ ജനതയുടെ ജനകീയ നേതാവായി വളരുകയാണിപ്പോൾ. ഈ നേട്ടം നിലനിർത്തി അദ്ദേഹത്തിന് മുന്നോട്ടു പോകാൻ കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കാം.